Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly ടൗണിലെ SBIയുടെ മുന്നിലുണ്ടായ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചുമാറ്റിയതിനെ തുടർന്ന് ബസ് യാത്രികർ വലയുന്നു. ബസ് സ്റ്റോപ്പ് ജോസ് ജ്വല്ലറിയുടെ സമീപത്തേക്ക് മാറ്റിയെങ്കിലും ഒരു ഷെഡ് പോലുമില്ലാത്ത അവസ്ഥയായതിനാൽ ഈ മഴക്കാലത്ത് SBIയുടെ മുന്നിൽ തന്നെ നിൽക്കേണ്ട അവസ്ഥയാണെന്ന് യാത്രക്കാർ പറയുന്നു.
അങ്കമാലി KSRTC bus stand പരിസരത്തെ SBIയുടെ മുന്നിലെ ബസ് സ്റ്റോപ്പ് പൊളിച്ചുമാറ്റിയതിനെ തുടർന്ന് യാത്രക്കാർ കാത്തിരിപ്പു കേന്ദ്രമില്ലാതെ വലയുന്നു. പറവൂർ, മാള തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകുന്ന പ്രധാന ബസ് സ്റ്റോപ്പാണിത്. ഇപ്പോൾ നടപ്പാതയിൽ ബസ് കാത്തു നിൽക്കേണ്ട അവസ്ഥയിലാണ് യാത്രക്കാർ. ഇതിനു മുൻപ് അശാസ്ത്രീയമായി റോഡിലേക്ക് ഇറക്കി നിർമ്മിച്ച കാത്തിരിപ്പു കേന്ദ്രം ഗതാഗത തടസ്സവും കാൽനട യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടും സൃഷ്ടിച്ചതിനെ തുടർന്നാണ് ഇവിടെയുണ്ടായിരുന്ന ബസ് സ്റ്റോപ്പ് പൊളിച്ചുമാറ്റിയത്. ബസ് സ്റ്റോപ്പ് ജോസ് ജ്വല്ലറിയുടെ സമീപത്തേക്ക് മാറ്റിയതിനോടൊപ്പം ഈ പരിസരത്ത് റോഡിന്റെ വശങ്ങളിൽ പാർക്കിംഗ് നിരോധിച്ചുകൊണ്ടും ബോർഡുകളും പോലീസ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ മഴക്കാലമായതിനാൽ കാത്തിരിപ്പു കേന്ദ്രം ഇല്ലാത്തതുകൊണ്ട് SBIയുടെ മുന്നിൽ നിൽക്കേണ്ട അവസ്ഥയാണെന്നും യാത്രക്കാർ പറയുന്നു. ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുമ്പോൾ ATMിൽ പണമെടുക്കാൻ വരുന്നവർക്ക് അതിലുമേറെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു. ഇതിന് എത്രയും വേഗം അധികൃതർ ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്.